മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അങ്ങനെ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നത് റന ഫാത്തിമ തന്നെയാണ്. ആ ഒരു വിഷമത്തിലാണ് ബിഗ് ബോസ് കുടുംബങ്ങളെല്ലാവരും. അതിനുശേഷം ലാലേട്ടന്റെ എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം നൂറേന്റെ അടുത്തും ആദിലേന്റെ അടുത്തും അനുമോളുടെ അടുത്തും ഷാനവാസ് പോയിരിക്കുകയാണ്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര വിഷമായി, ലാലേട്ടൻ പിണങ്ങിയാണ് പോയത്, ലാലേട്ടന് ഭയങ്കര വിഷമായിട്ടുണ്ടാവും, നിങ്ങൾക്കൊന്ന് വിളിച്ചുകൂടായിരുന്നില്ല എന്റെ പുറകേന്ന്. അനുമോൾ പറയുന്നുണ്ട്, അവളുടെ കഴുത്തിൽ ആ പൂമാല ഇട്ടോ ഇട്ടോ ഇടണേ ഇടണേന്ന് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് പൂമാല കണ്ടപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ ഓടിപ്പോയി, ഞാൻ അതുകൊണ്ടാണ് ഓടിപ്പോയെന്ന് പറയുന്നുണ്ട് അനുമോൾ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ ലാലേട്ടൻ പെങ്ങന്മാളെ പോലെയാണ് കരുതുന്നത്, അതുകൊണ്ട് തന്നെ ലാലേട്ടൻ അതൊന്നും ഒരു വലിയ വിഷയമൊന്നും ആക്കിയെടുക്കൂല, ലാലേട്ടൻ എന്താണെങ്കിലും അതൊക്കെ അപ്പം തന്നെ ക്ഷമിച്ചിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ അതൊക്കെ എന്താണെങ്കിലും മനസ്സിലാവൂലേ, ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിങ്ങൾ ചെയ്തതാണെന്ന് ലാലേട്ടന് നന്നായിട്ട് അറിയുകയും ചെയ്യാം, അതല്ലേ ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഷാനവാസ് അവരെ ആശ്വാസപ്പെടുത്തിയിട്ട് പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എന്ന് നൂറ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ഇവൾ സേവ് ആയല്ലോ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്.